ചോറിന്റെ കൂടെ കഴിക്കാൻ സൈഡ് ഡിഷ് കുറവാണെന്ന് പറയുന്നവർക്ക് രണ്ട് മിനിറ്റിൽ റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റം. ഇതുണ്ടാക്കാൻ ജസ്റ്റ് രണ്ട് മിനിറ്റ് മതി കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്. ഞാനിവിടെ അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് നടു കീറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. മുളകിൻ്റെ എണ്ണയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചെറിയുള്ളി ഞാനിപ്പോൾ വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് കറിവേപ്പില കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി തുടങ്ങാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ടേസ്റ്റ് ഉണ്ടാവുന്നത്. എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി അല്പം കടുകിട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഉലുവ കൂടെ ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് ഉലുവയൊന്ന് പൊട്ടി വന്നാൽ ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു മൂന്ന് ചെറിയുള്ളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ആ ചെറിയുള്ളി ഒന്ന് മൂത്ത് ഗോൾഡൻ കളറായിട്ട് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചെറിയുള്ളി ഇതാ കളറൊക്കെ ഇപ്പോൾ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നേരത്തെ നടു കീറി വെച്ചിട്ടുള്ള പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പച്ചമുളക് ചേർത്തിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. പച്ചമുളക് നന്നായിട്ട് സോഫ്റ്റായിട്ട് ഫ്രൈ ആയിട്ട് വരും. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് അല്പം കായപ്പൊടി കൂടെയാണ്. അല്പം കായപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഈ രണ്ട് പൊടികൾ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല കായപ്പൊടിയുടെ മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തൈരിലേക്ക് ഈ മൂപ്പിച്ചെടുത്തിട്ടുള്ള കൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഈ സമയത്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.